നമസ്കാരം, ടാരോ ഡിവൈനിറ്റി ഹീലിംഗ് ക്ലിനിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഗംഗ. അപ്പോൾ നമ്മളൊരു റീഡിംഗ് എടുക്കാൻ പോവാണ്. ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ കാണുന്നത് അപ്പം മുതൽ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആവണതാണ് കേട്ടോ. അതുകൂടാതെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ള ആൾക്കാർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് റീഡിങ്ങിന് വരുന്ന ആൾക്കാർക്ക് പരിഹാരമായിട്ട് ബ്രസ്ലെറ്റുകളെല്ലാം നൽകുന്നത് സൗജന്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമെല്ലാം കമൻറ്റായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ആദ്യം വന്നേക്കണത് the hierophant reverse, പിന്നെ എംപ്രർ റിവേഴ്സ്, പിന്നെ വന്നേക്കണത് Knight of Cups, Ace of Pentacles ആണ് വന്നേക്കണത്. പിന്നെ ഒറാക്കിൾ എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മൾ ഏഞ്ചൽ കാർഡ് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്, പ്രണയ ഒറാക്കിൾ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹിറോഫന്റ് റിവേഴ്സ് വരുമ്പോൾ ഒരു അന്ധവിശ്വാസം അല്ലെങ്കിൽ മറ്റൊരാൾ നിങ്ങളെക്കുറിച്ച് തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നിങ്ങളുടെ എന്തെങ്കിലും ഒരു പ്രവൃത്തി കൂടുതലും മറ്റൊരാൾ നിങ്ങളെക്കുറിച്ച് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരവസ്ഥ നിങ്ങളുടെ ലൈഫിൽ ഉണ്ട് എന്നുള്ളതാണ് ഹീറോഫന്റ് പറയണത്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ ചില കാര്യങ്ങളായിരിക്കാം, അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല അവരോ, പക്ഷെ നിങ്ങളത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങളെന്നെ തെറ്റിദ്ധരിച്ചു ധരിച്ചിട്ടും കുറ്റപ്പെടുത്തിയിട്ടും നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ. കാരണം എന്തൊരു രഹസ്യം നിങ്ങൾ പറഞ്ഞു, അത് അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിട്ട് പോലും ഇല്ല അതിനെക്കുറിച്ച്, പക്ഷെ മറ്റൊരാളെ കുറിച്ച് നിങ്ങളത് പറഞ്ഞു എന്നുള്ള ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് ഒരു പരിഹാസമോ അല്ലെങ്കിൽ അപമാനമോ അല്ലെങ്കിൽ ഒരു ചീത്തപ്പേരോ അല്ലെങ്കിൽ അവര് നിങ്ങളെന്നെ കുട്ടിയിൽ മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങളെന്നെ അപമാനിക്കുക, ഇതെല്ലാമാണ് ആ കാർഡിൽ റിവേഴ്സ് വന്നപ്പോൾ കാണിക്കണത്. കൂടാതെ പിന്നെ നമുക്ക് എംപ്രറും റിവേഴ്സാണ് വന്നേക്കണത്. അപ്പൊ സ്വേച്ഛാധിപതിയായ ഒരു വ്യക്തി അല്ലെങ്കിൽ ഭയങ്കര ദേഷ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ലൈഫിൽ വന്നിട്ട് നിങ്ങളെന്നെ ഇങ്ങനെ, ചിലപ്പോൾ നിങ്ങളുടെ മേലുദ്യോഗസ്ഥനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡോ നിങ്ങളുടെ വീട്ടിലെ മുതിർന്ന ആരെങ്കിലും ആയിരിക്കാം, നിങ്ങളെന്നെ ഒരു സ്വേച്ഛാധിപതിയെ പോലെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. നൈറ്റ് ഓഫ് കപ്സ്, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റണില്ല, സ്റ്റെക്കായിട്ട് നിങ്ങൾ അവിടെ നൈറ്റ് ഓഫ് കപ്സ് പോലെ ഒരു മുന്നോട്ട് പോകണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ആ വെള്ളത്തിലൂടെയാണ് ആ കുതിര പോണത്, പക്ഷെ ഒരു കാലെടുത്ത് വെച്ചിട്ടുമുണ്ട്. പക്ഷെ ആ കപ്പിലുള്ള ആ ഒരു സ്നേഹം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ, അതായത് നിങ്ങൾക്ക് ചുറ്റുമുള്ള ചുറ്റുപാടുള്ള സ്നേഹങ്ങളായിക്കോട്ടെ, നിങ്ങളിലേക്ക് വരണ നന്മകളായിക്കോട്ടെ, എന്ത് തന്നെ ആയാലും ഇതെല്ലാം സ്റ്റെക്കാണ്. ഇതിൽ ഇതൊന്നും അനുഭവിക്കാൻ നിങ്ങൾക്ക് കഴിയണില്ല എന്നുള്ളതാണ് വാസ്തവം.
അപ്പൊ ആരെങ്കിലും അത് ഇഷ്ടത്തോടു കൂടിയിട്ട് നിങ്ങളോട് സംസാരിക്കാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പോലും നിങ്ങളെ വെറുക്കാൻ വെറുക്കേണ്ടി വരണ ഒരവസ്ഥയാണ് ഇപ്പൊ കാർഡ് സൂചിപ്പിക്കുന്നത്. ഏസ് ഓഫ് പെന്റക്കിൾസ്, നിങ്ങൾ ആരോടെ ആരോട് ആര് ആരിൽ നിന്നോ പൈസ കടം ചോദിച്ചാലോ നിങ്ങൾ കൊടുത്ത പൈസയും കിട്ടില്ല, നിങ്ങളൊന്ന് കടം ചോദിച്ചാലും കിട്ടില്ല. കാരണം എല്ലാവരും നിങ്ങളെ ഇപ്പൊ കാണുമ്പോൾ ഒരു അത്തച്ചതുർത്ഥിക്ക് ചന്ദ്രനെ കണ്ട ഒരവസ്ഥയാണ്. നിങ്ങളെ കാണുമ്പോൾ അവർക്ക് നിങ്ങളിൽ നിന്ന് ഓടിപ്പോയാൽ മതി, ഇതാ അവര് വരുന്നുണ്ട്, നമുക്ക് എങ്ങടേലും ഓടി രക്ഷപ്പെടുക എന്നുള്ളൊരു മാനസികാവസ്ഥയിലാണ് ഇപ്പൊ നിങ്ങളെ കാണുമ്പോൾ മറ്റുള്ളവരുടെ അവസ്ഥ കാണിക്കുന്നത്. പക്ഷെ ആ മിഥ്യാബോധത്തെ, അതായത് ആ വ്യക്തികൾക്ക് നിങ്ങളെക്കുറിച്ചൊരു മിഥ്യാബോധമാണ് ഉള്ളത് എന്നുള്ളതാണ് യൂണിവേഴ്സ് ഇവിടെ പറയണത്. നിങ്ങളത് അന്ന് അറിഞ്ഞിട്ടില്ല, നിങ്ങൾ അങ്ങനെ ഒരു ഒരു കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷെ ആ മിഥ്യാബോധം ചിലപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സിന്റെ പ്രണയബന്ധം എന്തെങ്കിലും ആയിരിക്കാം, പക്ഷെ അതിനെക്കുറിച്ച് വല്ല സൂചനയായിരിക്കാം നിങ്ങൾ നൽകിയത്. പക്ഷെ അത് തെറ്റായിട്ടാണ് അവർ കേട്ടേക്കണതും സ്ഥിരീകരിച്ചേക്കണതും. നിങ്ങളിലുള്ള പ്രണയബന്ധം ഒരു പക്ഷെ സഫലീകരിക്കും, നിങ്ങൾക്ക് ആരെങ്കിലും പാര വെച്ചാലും അത് സഫലീകരിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആകസ്മികമായ മാറ്റം നിങ്ങളുടെ ലൈഫിൽ വരുമെന്നുള്ളതും ഏഞ്ചൽ കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്. അതൊരു പതിമൂന്നാം തീയതി ആയിരിക്കാം വരിക എന്നുള്ളതാണ് കാണിക്കുന്നത്. പിന്നെ ബുധഗ്രഹമാണ്. ബുധഗ്രഹത്തിന്റെ അവസ്ഥ ഇപ്പോൾ നോക്കുമ്പോൾ വെല്ലുവിളി നേരിടുമെന്നുള്ളതാണ് ബുധ ബുധഗ്രഹമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അഞ്ച് എന്നുള്ള സംഖ്യയിൽ നിങ്ങൾ അഞ്ചാം തീയതി, അതുപോലെ തന്നെ അഞ്ചു മണി, ഈ ഈ ആ സമയത്തൊന്നും നിങ്ങൾ എന്നെ കാണുന്ന ഈ എൻ്റെ വീഡിയോ റെസിനേറ്റ് ആവണ ആരും ആ സമയത്ത് ഇറങ്ങിയിട്ട് നല്ല കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. കാരണം അഞ്ച് എന്ന സംഖ്യ നിങ്ങൾക്ക് വളരെ കഷ്ടതയായിരിക്കും. അപ്പോൾ എന്തിലും അഞ്ച് എന്നുള്ളൊരു സംഖ്യ കാണുമ്പോൾ നിങ്ങൾ അതൊന്ന് മാറിയിട്ട് ഒരു അഞ്ച് എന്നുള്ളത് ഒരു അഞ്ച് മുപ്പതാക്കുക, അല്ലെങ്കിൽ ആറ് മണിയൊക്കെ, അല്ലെങ്കിൽ നാല് മണിക്കെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. അതായത് മുന്നേ ചെയ്താൽ കുഴപ്പമില്ല. നിങ്ങളെ സംബന്ധിച്ച് അഞ്ച് എന്നുള്ളൊരു സംഖ്യാ ജ്യോതിഷ പ്രകാരം അഞ്ച് എന്ന സംഖ്യ വളരെ വെല്ലുവിളി നേരിടുന്ന ഒരു കാര്യമായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. സീറോയിലാണ് തുടങ്ങണമെങ്കിൽ, അതായത് ശൂന്യതയിലാണ്. ശൂന്യത എന്ന് പറയുമ്പോൾ അനന്ത സാധ്യതകളാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പൊ അവിടെ ഒരു പൂജ്യം ഇപ്പുറത്ത് ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ അത് പത്തായി. അപ്പൊ അനന്ത സാധ്യത നിങ്ങൾക്കുണ്ട്. അപ്പൊ സീറോ എന്നുള്ള സംഖ്യയിൽ സീറോ എന്നുള്ള സംഖ്യയിൽ തുടങ്ങാൻ നമുക്ക് പറ്റില്ലല്ലോ. സമയമാണെങ്കിലും ഡേറ്റ് ആണെങ്കിലും സീറോ എന്നില്ല. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് അനന്ത സാധ്യത വരണത് സീറോയിലാണ്. അപ്പൊ പത്തോ അല്ലെങ്കിൽ അതിൽ അപ്പുറത്തോ ഇപ്പുറത്തോ എന്തെങ്കിലും ഒരക്ക ഉണ്ടെങ്കിൽ നല്ലതായി. കാരണം പതിനൊന്നോ അല്ലെങ്കിൽ പത്തോ അതിന് മേലെ, അതായത് ഇപ്പൊ അഞ്ചു മണിക്ക് മാത്രം നിങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അഞ്ച് ഡേറ്റ് അഞ്ചാണെങ്കിൽ അത് നിങ്ങൾ ഒന്നും ചെയ്യാതിരിക്കുക. ആ സമയത്തൊന്നും നിങ്ങൾക്ക് സമയം അനുകൂലമല്ല എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രണയ ഉറക്കൽ കാർഡ് രാധാകൃഷ്ണൻ പറയണത്, നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മസഖി കണ്ടെത്തും കണ്ടെത്തും പ്രപഞ്ചം അതിനു വേണ്ടി ചില സൂചനകൾ നൽകുമെന്നാണ്. അപ്പം നിങ്ങളുടെ സോൾമേറ്റിനെ നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്നുള്ളത് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്.
അതുപോലെ തന്നെ ആരോ നിങ്ങളെ മറഞ്ഞിരുന്ന് സ്നേഹിക്കുന്നു. അപ്പൊ ഈ സോൾമേറ്റിന് ഒരു പക്ഷെ നിങ്ങളെ കണ്ടിട്ടായിരിക്കില്ല നിങ്ങളെ കുറിച്ച് ആലോചിക്കണതും ചിന്തിക്കണതും. ഒരു സോൾമേറ്റ് കണക്ഷനും ഇവിടെ യൂണിവേഴ്സ് കാണിക്കുന്നുണ്ട്. അവരിപ്പോ നിങ്ങളെ കുറിച്ച് അറിഞ്ഞോളണമെന്നോ നിങ്ങളെ കണ്ടോളണമെന്നോ ഇല്ല. കാരണം നിങ്ങളിപ്പോ കിടക്കണത് വളരെ ദുഃഖത്തിലാണ്. കാരണം നിങ്ങൾക്ക് ഇവിടെ സ്വച്ഛാധിപത്യം കൊണ്ട് നിങ്ങളെ അടക്കി ഭരിക്കണ ഒരു വ്യക്തിയുടെ കീഴിലാണ് നിങ്ങളിപ്പോ നിൽക്കണത്. അതായത് എന്തോ നിഗൂഢമായ എന്തൊക്കെയോ രഹസ്യങ്ങൾ നിങ്ങളിലുണ്ട് എന്ന് വിചാരിച്ചിട്ട് നിങ്ങളെന്നെ ഒരു വല്ലാത്തൊരു ദൃഷ്ടിയോടുകൂടി നോക്കുക, അല്ലെങ്കിൽ ഒരു രഹസ്യ മനോഭാവത്തോടു കൂടിയിട്ട് പുച്ഛത്തോടു കൂടി നിങ്ങളെ നോക്കുക. പക്ഷെ നിങ്ങളിൽ ഇതൊന്നും ഇല്ല എന്നുള്ളത് വാസ്തവമാണ്. കാരണം അവരാണ് മിഥ്യാബോധം. പക്ഷെ നിങ്ങൾ അതിനെക്കുറിച്ച് വറീഡ് ആവേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ യൂണിവേഴ്സിന് കൊടുക്കുക, പ്രപഞ്ചത്തിനോട് കൊടുക്കുക. കാരണം നിങ്ങൾ അറിയാത്ത ഒരു കാര്യത്തിന് മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തൽ കേട്ടിട്ട് നിങ്ങൾ സങ്കടപ്പെടി സങ്കടപ്പെട്ടിരിക്കണ്ട എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയണത്. അപ്പൊ ഇവിടെ നിങ്ങൾ കൊടുക്കണ ആ ആ മിഥ്യാബോധം ഉണ്ടല്ലോ, അവര് എന്നെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയണ്ടല്ലോ. മിഥ്യാബോധം എന്ന് പറയണത് അവര് പറയണ എന്തിനെ കുറിച്ചും നിങ്ങൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല എന്നാണ് യൂണിവേഴ്സ് പറയണത്. അപ്പൊ അവര് നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നിങ്ങളത് ചെവി കൊടുക്കാൻ പോവണ്ട എന്നുള്ളത് തന്നെയാണ് പറയണത്. അപ്പൊ ഇവിടെ പ്രാധാന്യമേറിയ മാതൃസ്നേഹത്തിന് കൽപ്പിച്ച് നൽകിയ അതേ മൂല്യം ഈ ബന്ധത്തിലും ഉട ഉടലെടുക്കുമെന്ന് സൂചന. അതായത് നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷനാണ് പറയണത്. സോൾമേറ്റ് നിങ്ങളെന്നെ എവിടെയോ ഒരു മറഞ്ഞിരുന്നിട്ട് നിങ്ങളുടെ പാതി, നിങ്ങളുടെ ആ ജന്മത്തിൽ നിങ്ങളുടെ ആ നിങ്ങളുമായിട്ട് കണക്റ്റ് ആവേണ്ട ആ ഒരു പാതി നിങ്ങളെന്നെ എവിടെയോ ഇരുന്ന് സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് കണ്ടെത്താൻ ഒരു പക്ഷെ ഈ ഒരു മിഥ്യാബോധമുള്ള കാരണം കൊണ്ട് കണ്ടെത്താൻ കാലതാമസം ഉണ്ടാവും എന്നുള്ളതും യൂണിവേഴ്സ് പറയുന്നുണ്ട്. അപ്പൊ മിഥ്യാബോധത്തെ മറികടക്കുക. അതുപോലെ മറിഞ്ഞിരിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങൾക്ക് പ്രപഞ്ചം അതിന് വേണ്ടി ചില സൂചനകൾ നൽകും. അപ്പോൾ അത് മിഥ്യാബോധം മറികടന്നാൽ മാത്രമാണ് ചില സൂചനകൾ നിങ്ങൾക്ക് നൽകും. അത് നിങ്ങൾക്ക് അങ്ങനെ നൽകി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും റീഡറെ അടുത്ത് പോയിട്ട്, എന്നെ മാത്രമല്ല ഞാൻ പറയണത്, ഏതെങ്കിലും റീഡറെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് ആ വ്യക്തിയാണെന്ന് കറക്റ്റായിട്ട് നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് വേണം ആ വ്യക്തി നിങ്ങളെ സോൾമേറ്റ് ആയിട്ട് സ്ഥിരീകരിക്കാൻ. അല്ലാതെ ചിരിച്ചു വരണവരോ സ്നേഹം കാണിക്കണവരോ പ്രണയമാണെന്ന് പറഞ്ഞു വരണവരോ എല്ലാവരും സോൾമേറ്റ് അല്ല എന്നുള്ളതും മനസ്സിലാക്കണം. അപ്പോൾ പ്രാധാന്യമേറിയ മാതൃസ്നേഹം, നിങ്ങളെ അമ്മേനെ നിങ്ങൾ എങ്ങനെ സ്നേഹിക്കണോ അതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ബന്ധത്തിലും നിങ്ങൾ ആ സ്നേഹം നിങ്ങൾ കൽപ്പിച്ചു നൽകും എന്നുള്ളതും യൂണിവേഴ്സ് പറയണ്ട. അപ്പൊ നിങ്ങൾ രഹസ്യമാക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല. വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ ഒരു കാര്യമുണ്ട്, ഒരു പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, സോൾമേറ്റിന് വിവാഹം കഴിക്കാൻ നിങ്ങൾ നിൽക്കരുത്. ആ ഒരു ബന്ധം നിലനിൽക്കുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ സോൾമേറ്റിന്റെ പർപ്പസ് എന്താണെങ്കിൽ, നിങ്ങൾ പൂർത്തീകരിക്കാത്ത എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ ആ കാര്യം പൂർത്തീകരിക്കാനാണ് സോൾമേറ്റ് നിങ്ങളായിട്ട് കണക്ഷൻ ആവണത്, കണക്ട് ആവണത്. അല്ലാതെ സോൾമേറ്റിനായിട്ട് വിവാഹം കഴിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് വിവാഹാലോചന നടത്തി പ്രേമം പ്രണയം ഒന്നും ഇതായിട്ട് സോൾമേറ്റിനായിട്ടുള്ള ലൈഫ് ഒരിക്കലും സക്സസ് ആയി തീരില്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കണം കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ യൂണിവേഴ്സ് പറഞ്ഞിട്ടുണ്ട് പ്രണയബന്ധം സഫലീകരിക്കും. അത് സോൾമേറ്റ് ആയിരിക്കണം എന്നില്ല എന്ന് മനസ്സിലാക്കണം. പ്രണയം വരുന്നത് സോൾമേറ്റ് ആയിരിക്കില്ല. പക്ഷെ മറഞ്ഞിരുന്ന് ആരോ പ്രണയിക്കുന്നുണ്ട്, ആ വ്യക്തിയാണ് നിങ്ങളെ മറിഞ്ഞിരുന്ന് പ്രണയിക്കുന്നത്. പക്ഷെ സോൾമേറ്റ് വേറെയാണ്, ആത്മസഖി കണ്ടെത്തും എന്നുള്ളത് വേറെയാണ്. സോൾമേറ്റും പ്രണയം രണ്ടും രണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ആ പ്രണയബന്ധം സഫലീകരിക്കുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് ആകസ്മികമായ മാറ്റം വരും. അതുപോലെ അതുപോലെ തന്നെ നിങ്ങൾ വെല്ലുവിളി നിറഞ്ഞ വെല്ലുവിളി നേരിടും. വെല്ലു ഈ ഒരു ലൈഫിൽ ഒരു പ്രണയം വന്നാൽ ചിലപ്പോൾ ഒരു വെല്ലുവിളി നേരിടാനും നിങ്ങൾക്ക് സാധ്യത ഉണ്ട്. അതുകൂടാണ്ട് അനന്തമായ സാധ്യതകളും നിങ്ങളുടെ ലൈഫിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് പറയുന്നുണ്ട്. ഇതെല്ലാം കൂടി വായിക്കുമ്പോൾ നിങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളത് കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ തകർന്നിട്ടിരിക്കേണ്ട കാര്യമില്ല, അടിച്ചമർത്തപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സക്സസ് ലൈഫിന് വേണ്ടിയിട്ട് ഒരു സ്വിച്ച് വേർഡ് പറഞ്ഞുതരാം. ആ സ്വിച്ച് വേർഡ് നിങ്ങൾ മനസ്സിൽ നന്നായി Affirmation കൊടുത്തിട്ട് നിങ്ങൾ ആ സ്വിച്ച് വേർഡ് എഴുതി വെക്കുക കേട്ടോ. അപ്പൊ ആ സ്വിച്ച് വേർഡ് ഇങ്ങനെയാണ്: എട്ട് എട്ട് എട്ട്. ഈ മൂന്ന് എട്ടുകൾ ചേർന്നിട്ട് നമ്മളുടെ ഇടതേ കൈയിന്റെ തള്ളവിരലിന്റെ ഉൾഭാഗത്തായിട്ട് ഇങ്ങനെ എഴുതി വെക്കുക കേട്ടോ. ഉൾഭാഗത്തെന്ന് പറഞ്ഞാൽ വിരലിന്റെ ഉള്ളിൽ എഴുതി വെക്കുക എട്ട് എട്ട് എട്ട്. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു സ്വിച്ച് വേർഡ് നിങ്ങളുടെ ലൈഫ് തന്നെ മാറ്റും എന്നുള്ളത് ഉറപ്പായിട്ട് വിശ്വസിച്ചിട്ട് വേണം നിങ്ങളുടെ നിങ്ങൾ എഴുതി വെക്കാൻ. വിശ്വാസമില്ലാതെ ഒന്നും എഴുതി വെച്ചിട്ടൊരു കാര്യമില്ല. പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവും. ഇപ്പോഴത്തെ ഈ ഒരു മാനസികാവസ്ഥയിൽ നിന്നൊക്കെ നിങ്ങൾ മാറും, നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിൽ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.